ബിഗ് ബോസിലെ ഇന്ന് എവിക്റ്റായിരിക്കുന്നത് ബിൻസിയാണ്. നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിയാണ്. അധികം ആരും ഇത്തവണ നോമിനേഷനിൽ ഇന്നാൾ വന്നപ്പോൾ ഇന്നാൾ പോകുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. കാരണം ഓൾറെഡി ലാലേട്ടൻ പറഞ്ഞിരുന്നു, അങ്ങനെ ആരും മുന്നേ കൂട്ടി പ്രവചിക്കരുത്, ഒരുപാട് കഷ്ടപ്പെട്ട് കാശ് മുടക്കി നടത്തുന്ന പരിപാടിയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആരും ഇന്ന് പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ബിൻസിയാണ് പോണേന്ന്. ബിൻസി ആകെ ലുക്കൊക്കെ മാറി സുന്ദരിയായിട്ടാണ് ഇന്ന് വന്നത്. പക്ഷേ ബിൻസിയാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞിരിക്കുന്നത്. ബിൻസി നന്നായി ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ആദ്യത്തെ ആഴ്ചയിലൊക്കെ കണ്ടു. പിന്നീട് അവിടുന്ന് ബിൻസി ഭയങ്കരമായിട്ട് ഡൗൺ ആയത് കണ്ടു.
നന്നായി ഗെയിം കളിച്ച്
മുന്നോട്ട് പോകേണ്ട ഒരു വ്യക്തിയായിരുന്നു. 50 ഡേയ്സ് എങ്കിലും മിനിമം നിന്നിരുന്നേ. പക്ഷേ എന്തോ പ്രേക്ഷകർക്ക് ശരിക്കും പറഞ്ഞ ഒരു അടി കിട്ടിയ പോലെ ബിൻസി പോകുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ബിൻസി ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഇപ്പോൾ വിടവാങ്ങിയിരിക്കുകയാണ്. ഇനി വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. റോബോട്ടാണ് കയറാൻ പോകുന്നത്. ബിഗ് ബോസിൽ ഇനി നടക്കാൻ പോകുന്നത് വമ്പൻ കാര്യങ്ങളാണ്. അപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്നതിൽ ഇനിയും ആളുകളുണ്ട്, ഒരാളോടും പോകാനുണ്ട്. അത് നാളെ ലാലേട്ടൻ പറയുമെന്നാണ് പറയുന്നത്. മിഡ് വീക്ക് എവിക്ഷനിൽ ഒനിയിലും സരികയും പോയിട്ടുണ്ട്. കൂടുതൽ വിശേഷങ്ങൾ അറിയാം.